നിങ്ങളുടെ കുടുംബത്തിന്റെ കഥ എനിക്ക് കേൾക്കണം.
അദ്ദേഹം നടന്ന് വടിയൊക്കെ ഊന്നിയാണെങ്കിലും ദർശനത്തിന് വരുവാൻ.
വടിയൊന്നുമില്ല, വടിയൊന്നുമില്ല.
ഒരിക്കലും വടിയെടുത്തിട്ടില്ല.
നിത്യപൂജകൾ
ചീറ്റിപ്പോയല്ലേ?
എന്ത് ചീറ്റിന്ന്? എന്റെ അടുത്ത് ഹനുമാനില്ലേ?
എന്നെ ഹനുമാനെന്ന് വിളിച്ചാണ്ടല്ലോ.
നിന്നെയല്ല, എന്റെ അടുത്ത് ഹനുമാൻ ഐറ്റം ഇല്ലേ?
നടത്തുന്നത്.
ആരോഗ്യത്തിന് ഒരു കുറവില്ല. കാരണം കൃത്യമായിട്ട് ഭക്ഷണാഹാരം, മരുന്ന് ഇതെല്ലാം കറക്റ്റാ. ആരോഗ്യം
മരുന്ന് ഇതെല്ലാം കറക്റ്റാ.
നല്ല കിടരോഗിയുടെ ഒരു ശരീരപുഷ്ടിയും ഒരു കുറവില്ല. എന്ന് വെച്ചാൽ
ചവിട്ടിക്കോ, ആദ്യം തൈസി ചവിട്ടാ, പിന്നെ ഷോൾഡറിൽ കയറുക. അങ്ങനെ വിങ്സ്.
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഒരു കൊതു കടിക്കാൻ ഞങ്ങൾ അനുവദിച്ചിട്ട് അത്ര നല്ല രീതിയിലാണ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
എന്താ
ദിവസം കുളിക്കുന്ന ആളാണ്, ദിവസം കുളിക്കുന്ന ആളാണ്.
ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ.
ഇങ്ങനെ എന്തോ ഇവിടെ തട്ടി ചെറിയ ഒരു തഴമ്പാണത്, മുറിവല്ല അത്. എന്തോ ഈ ഒരിക്കലും ഇല്ല.
ഒരിക്കലുമില്ല.
ടെൻസ്ഡ് അല്ല, ഗിൽറ്റ്, കൺഫ്യൂസ്ഡ്.
ഭഗവാന്റെ മുമ്പ് ഞങ്ങൾ ഒരു കള്ളം പറയേണ്ട ആവശ്യമില്ല. കാരണം നി- ഈ നിൽക്കുന്ന നിങ്ങൾക്കും എനിക്കും എല്ലാം തരുന്ന ഉയിര് തരുന്ന ഭഗവാനാണ്.
ഒരബദ്ധം വരുത്തല്ലേ.
കൊണ്ടുപോയി ഉടക്കി.
ഈ മഹാദേവന്റെ നടയിൽ ഞങ്ങൾക്ക് സു- സത്യമേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭഗവാൻ ഇതിനു മുമ്പ് ഞങ്ങളെ കൊല്ലുമായിരുന്നു.
സത്യമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ.
ഏമാത്ത പാക്കിരിയാടാ തിരുട്ട് മൂഞ്ചി. രണ്ട് വട കിടക്ക് വേണ്ട വിഷയോടാ.
തൊഴിലാളിയാണ്, കൂലിപ്പണിക്കാരാണ്, വിറവ് മുറിക്കുന്ന ആളാണ്, മരം മുറിക്കുന്ന മരം മരം തടിയെടുത്ത് ചുമന്ന് ഉണ്ടാക്കിയ ആ ക്ഷേത്രമാണ്.
ഒരു കൂലിപ്പണി ചെയ്യുന്നവർക്ക് വിറവ് ഈ തോളിലെടുക്കുന്ന ആളാണ്. ഈ തോളില് പുളിയും പറമ്പും ഉൾപ്പെടെ
നിങ്ങൾക്ക് ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഹിന്ദുധർമ്മം, സനാതന ധർമ്മം നിലനിർത്തി നിങ്ങൾ ജീവിച്ചില്ലെങ്കിൽ കൂലിപ്പണി.
തോളില് കൂലിപ്പണി ചെയ്യുന്ന ആളാണ്. എന്തുമാത്രം കഷ്ടപ്പെട്ട് യാതനകൾ ചെയ്തിട്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്നറിയാമോ
സൈക്കിൾ ചവിട്ടി വിറവ് കീറി ഓരോ ഹോട്ടലിൽ കൊണ്ട് കൊടുത്തും ഞങ്ങൾ ത്യാഗം സഹിച്ച് ആണ്.
ഇതില് ഇതിലിപ്പം അങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്
നിർബന്ധം.
പിന്നെ മരം വെട്ടുകാരന് പിന്നെ എന്തിനു വരില്ല.
അങ്ങനെയൊന്നും ഒരു അങ്ങനെയൊന്നും സംഭവമൊന്നുമില്ലായിരുന്നു.
പൊന്നുമോളെ, സത്യം ശിവന്റെ നടയിൽ നിങ്ങള്
സത്യം, സത്യം, സത്യം,
ഇത് സത്യം, സത്യം, സത്യം.
ഓ കഷ്ടം കൈലാസ.
ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇതിലിപ്പോ എല്ലാവരും
പരമശിവ ആശീർവാദം താരങ്കോ.
പാമ്പ് ഇവിടെ കോടി എടുക്കൽ കൊത്തിട്ട് അവസാനം എന്റെ പട്ടിലേക്ക് വരരുത്. ആ.